ഇന്ന് ഞാനൊരു അടിപൊളി കേക്ക് ഉണ്ടാക്കാൻ പോവാം കേട്ടോ. ആ കേക്കിൻ്റെ പേരാണ് Hot milk cake. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ, വായിലിട്ട് അലിഞ്ഞു പോകുന്നൊക്കെ പറയില്ല, അതുപോലെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ആദ്യം ഒരു ബൗളെടുക്കുക, അതിലേക്ക് രണ്ട് എഗ്ഗ് പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് ഒരു കപ്പ് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. എന്നിട്ടൊരു കാൽ കപ്പ് ഓയിലും കൂടി ചേർക്കണം. ഞാൻ മറന്നുപോയി, ഞാൻ ലാസ്റ്റാട്ടോ ചേർത്തത്, അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. നിങ്ങൾ ഒരു കാൽ കപ്പ് ഓയിലും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു അരിപ്പ വെച്ചിട്ട് ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു പിഞ്ച് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് അരിച്ചിട്ട് അത് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ടൊരു ചായപാത്രം എടുത്തിട്ട് ഗ്യാസ് ഓൺ ഓണാക്കണം കേട്ടോ. എന്നിട്ട് ഒരു അര കപ്പ് പാലും ഒരു ടീസ്പൂൺ അല്ല രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറും ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ അതിൻ്റെ ഇടയിൽ ഓയിൽ ഒഴിക്കാൻ മറന്നില്ലേ, അതൊന്ന് ഓയിൽ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അത് ചൂടോടെ ആ പാൽ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഇത് മിക്സ് ചെയ്യുമ്പോൾ ഇങ്ങനെ കുത്തി കുത്തി ഇളക്കാൻ നിൽക്കരുത് കേട്ടോ, മെല്ലെ മെല്ലെ കുറച്ച് ക്ഷമയൊക്കെ വേണം. അങ്ങനെ മിക്സ് ചെയ്തെടുത്താലേ ഈ കേക്ക് റെഡി ആവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കേക്ക് പൊന്തിയും വരില്ല, ഒന്നും ഉണ്ടാവില്ല, ഫ്ലോപ്പായി പോവും. എന്നിട്ട് അതൊരു ഗ്രീസ് ചെയ്ത് മോൾഡിക്ക് മാറ്റിയിട്ട് ബേക്ക് ചെയ്യാൻ വെക്കുക കേട്ടോ. ഞാൻ ഓവനിൽ ബേക്ക് ചെയ്യാൻ വെച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിൽ അല്ല കുക്കറിലല്ല അടിച്ചുവട് കട്ടിയുള്ള പാത്രത്തിലൊക്കെ വെക്കാം കേട്ടോ. പിന്നെ ബീറ്റർ വേണമെന്നില്ല, ഒന്ന് മിക്സ് ആക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിൽ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കേക്ക് റെഡി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.